പൗർണമികളിൽ ഏറ്റവും സവിശേഷമായ ചിങ്ങ പൗർണ്ണമി ഇന്നാണ്. ചന്ദ്രനെ പൂർണ്ണ സ്വരൂപത്തിൽ ദർശിക്കാൻ കഴിയുന്ന പൗർണമിക്ക് പക്ഷേ ചന്ദ്രനുമായി ബന്ധമൊന്നുമില്ല. പൗർണമി നാളിൽ നാം പ്രാർത്ഥിക്കേണ്ടത് ആദ്യപരാശക്തിയായ ദേവിയോടാണ്. ചിങ്ങ പൗർണ്ണമി നാളിൽ നാം എന്ത് പ്രാർത്ഥിച്ചാലും ദേവി അത് സാധിച്ചു തരുമെന്നാണ് വിശ്വാസം. ഇന്ന് രാത്രി പതിനൊന്ന് അൻപത്തി ആറ് വരെയാണ് ചിങ്ങ പൗർണ്ണമി നീണ്ടു നിൽക്കുന്നത്. ഈ സമയത്ത് ആദിപരാശക്തിയെ ധ്യാനിച്ച് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. വിദ്യാദേവതയായ ദേവിയോട് വിദ്യാർത്ഥികൾ തങ്ങളുടെ പരീക്ഷാ വിജയത്തിനായും നല്ല ഭാവിക്കായും പ്രാർത്ഥിക്കണം. ദേവിയെ എപ്രകാരമാണ് പൗർണമി നാളിൽ ദർശിക്കേണ്ടതെന്ന് ആചാര്യന്മാർ പറഞ്ഞു വച്ചിട്ടുണ്ട്. നാം കാണുന്ന ചന്ദ്രസ്വരൂപത്തെ ദേവിയായി കണ്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ദേവി ആദിപരാശക്തി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദേവിയുടെ അനുഗ്രഹത്താൽ കാര്യസാധ്യം നടന്നവർ ആ വിവരം കൂടി കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ഇതനേകർക്ക് പ്രയോജനകരമാകും. ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ള ഭക്തജനങ്ങൾക്ക് ഷെയർ ചെയ്യുക. പന്ത്രണ്ടോളം പൗർണമികളാണ് ഹൈന്ദവ വിശ്വാസമനുസരിച്ച് നിലവിലുള്ളത്. അതിലേറ്റവും ശക്തിമത്തായ പൗർണമിയാണ് ചിങ്ങത്തിലേത്. ഈ പൗർണമിയിൽ നാം എന്താഗ്രഹിച്ച് പ്രാർത്ഥിച്ചാലും അവയെല്ലാം സാധിക്കും. ആദിപരാശക്തി മഹാലക്ഷ്മി ഭാവം കൂടി ഉൾക്കൊള്ളുന്നതിനാൽ അമ്മയോട് പ്രാർത്ഥിച്ച് നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികൾ മറികടക്കാം. നിത്യജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ എന്ന് അമ്മയോട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. വളരെ ലളിതമായ നിലയിൽ പൗർണമിയെ നമുക്ക് വരവേൽക്കാം. ഏതാണ്ട് ആറരയോടെയാണ് ചന്ദ്രൻ പൂർണ്ണ സ്വരൂപത്തിൽ നമ്മുടെ ദൃഷ്ടിപഥത്തിൽ എത്തുന്നത്. എന്നിരുന്നാലും ക്ഷേത്രങ്ങളിലെ ദീപാരാധനയ്ക്ക് ശേഷം ആറ് നാൽപ്പത്തി അഞ്ച് മുതൽ പൗർണമി ദർശിക്കാം. ആചാര്യന്മാർ പറയുന്നതനുസരിച്ച് ദേവിയെ ദർശിക്കാൻ പോകുമ്പോൾ ചില വസ്തുക്കൾ കരുതേണ്ടതുണ്ട്. ചുവന്ന പുഷ്പങ്ങളാണ് ഒന്ന്. ശുദ്ധിയോടെ പുഷ്പങ്ങളിറുത്ത് ഒരു താലത്തിൽ ഇവയിട്ട് അതിനൊപ്പം ഏതാനും നാണയം കൂടി വയ്ക്കുക. അല്പം അരി കൂടി പാത്രത്തിൽ കരുതണം. ശുദ്ധിയോടെ ഒരു തേങ്ങാമുറിയെടുത്ത് അതിൽ എണ്ണ ഒഴിച്ച് കത്തിക്കണം. ഈ പറഞ്ഞ വസ്തുക്കളെല്ലാം മനോഹരമായി താലത്തിലൊരുക്കിയ ശേഷം ദേവിയെ കാണാം. അമ്മയോട് നിങ്ങളുടെ സങ്കടങ്ങൾ ബോധിപ്പിക്കാം. ആശ്വാസം ഉറപ്പാണ്.
നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അമ്മയ്ക്ക് മുമ്പാകെ പറയുക. അതിവേഗം അവ സാധിച്ചു കിട്ടും. ഏതാനും നിമിഷങ്ങൾ ഇങ്ങനെ ചിലവിടുക. പ്രധാനമായും ചന്ദ്രനെ പൂർണ്ണമായി കാണാൻ കഴിയുന്ന ഇടത്തായിരിക്കണം നമ്മുടെ സ്ഥാനം. ഈ സ്ഥാനം പ്രത്യേകം ശ്രദ്ധിക്കുക. അർദ്ധരാത്രി വരെ ചന്ദ്രദർശനം ഉണ്ടാവുമെങ്കിലും ഏതാണ്ട് എട്ട് മണിക്കുള്ളിൽ ദേവിയെ കണ്ട് ആഗ്രഹങ്ങൾ അറിയിക്കണമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. മറ്റു വീഡിയോയുമായി വരും വരെ അമ്മ മഹാമായ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.